കായംകുളത്ത് പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ പ്രതികൾ പിടിയിലായി. ഉത്തർപ്രദേശ് സ്വദേശികളാണ് പിടിയിലായത്.
കായംകുളത്ത് പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതികൾ പിടിയിലായി. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് അൻപതിനുമിടയിൽ kayamkulam K P S C junction തെക്കുവശത്തായുള്ള വടിയാടി അജീഷ് നിവാസ് എന്ന വീടിന്റെ മുൻവശത്ത് ഗ്രില്ലിന്റെ താഴും വീടിന്റെ പ്രധാന വാതിലിന്റെ പൂട്ടും തകർത്ത് വീടിനുള്ളിൽ കയറുകയും ബെഡ്റൂമിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ആറായിരം രൂപ കവരുകയും ചെയ്ത കേസിലാണ് പ്രതികളെ പിടികൂടിയത്. ഉത്തർപ്രദേശ് ബിഞ്ചോർ ജില്ലയിൽ സ്വാലാകാല എന്ന സ്ഥലത്തുള്ള ഫൈസൽ, ഉത്തർപ്രദേശ് ബിഞ്ചോർ ജില്ലയിലെ ശിവാലാകാലൻ എന്ന സ്ഥലത്തുള്ള അക്ഷയ് കുമാർ എന്നിവരാണ് kayamkulam പോലീസിന്റെ പിടിയിലായത്. മോഷണം നടന്ന വീടിന്റെ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. രണ്ട് യുവാക്കൾ വീടിന്റെ പരിസരത്തു നിന്നും ഓടിപ്പോകുന്നത് ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവാക്കൾ കെ പി എസ് സി ജംഗ്ഷനിൽ നിന്നും ഒരു ഓട്ടോറിക്ഷയിൽ കയറിപ്പോയതായ വിവരവും ലഭിച്ചത്. തു- ഇതിനെ തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ട് അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മൈനാഗപ്പള്ളിയിൽ കൊണ്ടുവിട്ടതായി വിവരം ലഭിച്ചു. പിന്നീട് മൈനാഗപ്പള്ളിയിലെത്തി അന്വേഷണം നടത്തുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ഇവരുടെ പക്കലുള്ള ബാഗിൽ നിന്നും വീട് കുത്തി തുറക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും നാലായിരം രൂപയും പോലീസ് കണ്ടെടുത്തു. kayamkulam ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ സി എ അരുൺ ഷാ, എസ് ഐമാരായ രതീഷ് ബാബു, ശരത്ത്, പോലീസ് ഉദ്യോഗസ്ഥരായ സബീഷ്, സജീവ് കുമാർ, അരുൺ, ലിമു മാത്യു, റിൻഡിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. C D Net News, Kayamkulam.